ഇപ്പോൾ കോഴിക്കോട് നിന്നുള്ള വിവരങ്ങളുമായി ചേതൻ സാജൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. കോഴിക്കോട്ടെ പതിവില തട്ടിപ്പ് സമ്മതിച്ച് കോൺഗ്രസ് നേതാവ് നിജേഷ് അരവിന്ദ്. നിജേഷ് അരവിന്ദ് ചെയർമാനായ I D C എന്ന സ്ഥാപനം വഴി തട്ടിപ്പ് നടന്നെന്ന് സ്ഥിരീകരണം. തട്ടിപ്പിനിരയായവർക്ക് പണം തിരികെ നൽകുമെന്നും വിശദീകരണം. നിയമ നടപടിയുമായി പോയാൽ പണം തിരികെ നൽകുന്നത് മുടങ്ങുമെന്നും മുന്നറിയിപ്പ് ഉണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ ചേതൻ സാജൻ കൂടി ചേരുകയാണ്. ചേതൻ, കോഴിക്കോട് നിന്ന് ഇന്ന് വന്ന രണ്ട് വാർത്തകളിൽ ഒന്ന് പ്രധാനം ഒരു ജനശ്രീ മിഷനുമായി ബന്ധപ്പെട്ട് വന്ന തട്ടിപ്പ്, അതോടൊപ്പം തന്നെ നിജേഷ് അരവിന്ദന്റെ I D C എന്ന സ്ഥാപനത്തിന്റെ പേരിൽ വന്ന തട്ടിപ്പും. ഇവിടെ നിജേഷ് അരവിന്ദ് സമ്മതിക്കുകയാണ്, ഇത്തരത്തിൽ പകുതി വിലയ്ക്ക് ആ സ്കൂട്ടർ അതോടൊപ്പം തന്നെ ലാപ്ടോപ്പ് വാഗ്ദാനം ചെയ്തിരുന്നു, ചിലർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെ കൊടുക്കാൻ കഴിയാത്തവർക്ക് ഉടൻ തന്നെ കൊടുക്കുന്നതാണെന്നുള്ളത്. ആ തട്ടിപ്പ് നടന്നു എന്ന് സമ്മതിക്കുകയാണ് നിജേഷ് അരവിന്ദ്. എന്താണ് കോഴിക്കോട് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നടന്ന സംഭവവികാസങ്ങൾ? ഒപ്പം തന്നെ ജനശ്രീ മിഷനുമായി ബന്ധപ്പെട്ട് നടന്ന തട്ടിപ്പിൽ എത്ര പേർ വഞ്ചിക്കപ്പെട്ടു, അത് സംബന്ധിച്ച വിവരങ്ങൾ കൂടി.
സിജു സുഗതൻ, ഈ ഇപ്പോൾ കോഴിക്കോട് പ്രധാനമായും ഈ പാതിവില തട്ടിപ്പ് സംബന്ധിച്ച് രണ്ട് വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ കാര്യം ഈ ഈ പാതിവില തട്ടിപ്പ് പാതിവില സ്കൂട്ടർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ തട്ടിപ്പ് നടന്നതായി സമ്മതിച്ചു കോൺഗ്രസ് നേതാവും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള നിജേഷ് അരവിന്ദ് തട്ടിപ്പ് സമ്മതിച്ചു. തട്ടിപ്പ് സമ്മതിച്ചായിട്ടാണ് ഏറ്റവും പുതിയ വാർത്തകൾ വരുന്നത്. അദ്ദേഹം പറയുന്നത്, അതായത് ഈ I D C charitable trust, അതായത് ഇതിൻ്റെ ചെയർമാൻ നിജേഷ് അരവിന്ദാണ്. ഈ ചാരിറ്റബിൾ ചാരിറ്റബിൾ ട്രസ്റ്റ് മുഖേന ധാരാളം പേർക്ക് ഇത്തരം പാതിവിലയിൽ സ്കൂട്ടർ, അതുപോലെ തന്നെ തയ്യൽ മെഷീൻ, ജൈവവളം, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തുടർച്ചയോണം പലർക്കും ഈ ഗൃഹോപകരണങ്ങളും അതുപോലെ തന്നെ സ്കൂട്ടറും ഇനിയും ലഭിക്കാനുണ്ട്. പക്ഷേ അപ്പോൾ ഇത് ഈ ലഭിക്ക ഈ ഇത് നൽകാൻ സാധിക്കാതെ വന്നപ്പോഴാണ് ഈ തട്ടിപ്പ് വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ നിജേഷ് അരവിന്ദ് വാർത്താക്കുറിപ്പും കുറിപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിൽ അദ്ദേഹം പ്രധാനമായും എടുത്തു പറയുന്നത്, അദ്ദേഹം അഡ്വാൻസായി പറഞ്ഞിരിക്കുകയാണ്, അതായത് താനും ഈ തട്ടിപ്പിന് ഇരയായിരിക്കുകയാണ്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ താനിപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തട്ടിപ്പിന് ഇരയായവർക്ക് ഈ സാ ഈ സാ അവർ നൽകിയ തുക എത്രയും പെട്ടെന്ന് തന്നെ മടക്കി നൽകുമെന്നാണ് ഇപ്പോൾ നിജേഷ് അരവിന്ദ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞു, അതായത് ഇതുമായി ബന്ധപ്പെട്ട് പരാതിക്കാർ പോലീസിനെ സമീപിച്ചാൽ സ്വാഭാവികമായും നിയമ നടപടി ഉണ്ടാവും. ഈ നിയമ നടപടിയുടെ ഭാഗമായി തന്നെ ഈ I D C charitable ട്രസ്റ്റിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ മരവിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെ സംഭവിച്ചാൽ ഈ പണം നൽകാൻ തനിക്ക് കാലതാമസം നേരിടേണ്ടി വരും. അതുകൊണ്ട് ഈ പരാതിക്കാർ ആരും ഇപ്പോൾ പോലീസിനെ സമീപിക്കരുത് എന്നുള്ള അപേക്ഷയുമായാണ് ഈ വാർത്ത ഇന്ന് പുറത്തുവിട്ട നിജേഷ് അരവിന്ദിന്റെ വാർത്താക്കുറിപ്പിൽ നമുക്ക് വ്യക്തമാവുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുമ്പ് തന്നെ നിരവധി സാധനങ്ങളൊക്കെ അദ്ദേഹം വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് എടുത്തു പറയേണ്ടത്, ഈ ഫെബ്രുവരി ഇരുപതാം തീയതി, അതായത് രണ്ട് ഗഡുവായിട്ടാണ് ഈ പരാതിക്കാർക്ക് താൻ ഈ തുക മടക്കി നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ആദ്യ ഗഡു, അതായത് ഓഫീസിൽ ചെന്ന് ഫെബ്രുവരി ഇരുപതാം തീയതി ഫോം ഫില്ല് ചെയ്ത് ആദ്യ തുക താൻ നൽകാൻ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. രണ്ടാം രണ്ടാമത്തെ ഗഡു പിന്നീട് നൽകും എന്നാണ് നിജേഷ് അരവിന്ദ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ചേതൻ, ഈ നിജേഷ് അരവിന്ദിന്റെ I D C എത്ര പേരിൽ നിന്ന് പണം വാങ്ങി, അത് സംബന്ധിച്ച് കണക്കുണ്ടോ?
ഏതായാലും ഈ സിജു സുഗതൻ, അതായത് ഇനിയും ധാരാളം പേർക്ക് പണം നഷ്ടപ്പെട്ടതായിട്ടാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ ആരും നിലവിലിപ്പോൾ ആരും പരാതി പറഞ്ഞില്ല. പക്ഷേ ഇവിടെ നിജേഷ് അരവിന്ദ് കാണിച്ച തന്ത്രം, അതായത് താൻ തട്ടിപ്പിന് ഇരയായി എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് കൂടുതൽ പരാതികൾ ഭാവിയിൽ ഉയർന്നു വരാൻ സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം അഡ്വാൻസായി തന്നെ ഈ ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ താൻ തട്ടിപ്പിന് ഇരയായി എന്ന വാദം ഉയർത്തി പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. ഒപ്പം തന്നെ സ്വാഭാവികമായും ഇത്തരം വാർത്തകൾ പുറത്തു വന്നാൽ ധാരാളം പരാതിക്കാർ പോലീസ് സ്റ്റേഷനിൽ നിയമ നടപടിയായി മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാവും. ഇത് ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം മുൻകൂട്ടി ചെല്ലുകയും ആരെങ്കിലും ഇങ്ങനെ പരാതി നൽകിയാൽ ഈ തൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആവാനുള്ള സാധ്യതയുണ്ട്, അത് ഒഴിവാക്കണം. അതായത് ഈ മാസം തന്നെ ഫെബ്രുവരി ഇരുപതാം തീയതിക്കകം ആദ്യ ഗഡു തന്നെ നൽകി ഈ പരാതികൾ എത്രയും പെട്ടെന്ന് രമ്യതയിലെത്താൻ.
ശരി.